പറ്റുമെങ്കിൽ ഒരു വേള ദൈവത്തോടെ പ്രാർത്ഥിച്ചോണം. കർത്താവേ, എന്നിലൂടെ, എന്റെ കുടുംബത്തിലൂടെ, എന്റെ തലമുറയിലൂടെ അങ്ങനെ ഒരു നന്മ പുറത്തു വരുമെന്ന് ഞാൻ പാർക്കുന്ന നാട്ടിൽ എന്നെ അപമാനിച്ചവരുടെ മുൻപിൽ, എന്നെ പരിഹസിച്ചവരുടെ മുൻപിൽ, എന്നെ എഴുതി തള്ളിയവരുടെ മുൻപിൽ ഒന്ന് തെളിയിക്കണമേ. എന്റെ പ്രിയരെ, അത് കർത്താവിന്റെ ഒരു ശൈലിയാണ്. അത് കർത്താവിന്റെ ഒരു ശൈലിയാണ്. അതുകൊണ്ടാണ് ശൗലിനോട് പറയുന്നത്, നീ ഒത്തിരി നാൾ പ്രസംഗിച്ചില്ലേ നസ്രത്തിൽ നിന്ന് ഒരു നന്മയും വരത്തില്ലെന്ന്. ദേ, ഞാൻ നസ്രത്തിൽ നിന്ന് വരുന്ന നന്മയാണ് നീ ഉപദ്രവിക്കുന്ന നസറേനായ യേശു. ശൗലിനോട് അത് പറഞ്ഞെങ്കിൽ അത് തീർന്നിട്ടില്ല കേട്ടോ. ഇന്നും കർത്താവ് നമ്മോടുള്ള ബന്ധത്തിൽ അത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യബ്ബേസ് വ്യസനപുത്രനാണ്, വേദനയുടെ പുത്രൻ. പക്ഷെ ദൈവം അവനെ തൊട്ടപ്പോൾ തന്റെ സഹോദരന്മാരിൽ ഏറ്റവും മാന്യനായി. അതേ ക്രമത്തിൽ ഞാൻ പറയാം, കർത്താവിന്റെ കരം നിന്റെ മേലൊന്ന് വീണാൽ, കർത്താവിന്റെ ആ നോട്ടം നിന്റെ മേലൊന്ന് വീണാൽ, കർത്താവിന്റെ ആ ദൃഷ്ടി നിന്റെ മേലൊന്ന് വീണാൽ, യബ്ബേസ് മാറിയതുപോലെ നീ മാറും.